ഹലോ, അങ്ങനെ ഇന്ന് നമ്മൾ പോകുന്നത് പത്തനംതിട്ടയ്ക്കാണ് കേട്ടോ. പത്തനംതിട്ട ഇലന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെയുള്ളതാണ് ഇത് ആറന്മുള പാലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വഴിയാണ് പോകുന്നത്, ഇലന്തൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് main road, Pathanamthitta main road. ഈ ടൗൺ ആണ് ഇലന്തൂർ ടൗൺ. ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിയാണ് കേട്ടോ ഇലന്തൂർക്ക്. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ നമ്മുടെ ലാലേട്ടന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ലാലേട്ടന്റെ തറവാട്, അതായത് ലാലേട്ടന്റെ അമ്മയുടെ തറവാട്. ഇത് ഇലന്തൂർ ചർച്ചാണ് ഇപ്പോൾ കണ്ടത്. ഈ വഴി പോകുമ്പോഴാണ് ലാലേട്ടന്റെ വീട്. ഇവിടുന്ന് നമ്മൾ ഈ കുളത്തിന്റെ അവിടുന്ന് നേരെ നമ്മൾ ലെഫ്റ്റ് തിരിയണം. ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോൾ ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്ക് ഉണ്ട്, നമുക്ക് കാണാം. ഇതാണ് ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്ക്. ഇവിടുന്ന് നേരെ ചെല്ലുന്നതാണ് ലാലേട്ടന്റെ വീട്. നേരെ ചെന്ന് റൈറ്റ് തിരിയണം. ദാ കാണുന്നതാണ് ലാലേട്ടന്റെ വീട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ലാലേട്ടന്റെ വീട് ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോയിലും, എങ്കിലും ഞാൻ എന്റെ രീതിയിൽ കാണിച്ചു തരാം. പുന്നയ്ക്കൽ തറവാടാണ്, ലാലേട്ടന്റെ അമ്മയുടെ തറവാടാണിത്. അപ്പോൾ എപ്പോഴും ഇവിടെ ക്ലോസ് ചെയ്താ ഇടാറ്. ഇന്ന് ഭാഗ്യത്തിന് ഇവിടെ ക്ലീൻ ചെയ്യുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ ആ ചേച്ചി വന്ന് തുറന്നു തന്നു. എങ്കിലും നമ്മൾ അകത്തോട്ടൊന്നും കയറ്റിയില്ല, കാരണം അവിടെ ആരും ഇല്ലാതെ അങ്ങനെ വരുന്നവരെ അകത്തോട്ട് കയറ്റരുതെന്ന് പറഞ്ഞിട്ടുണ്ട് പോലും. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ കണ്ട വലിയ സന്തോഷമായി. കണ്ട വഴി നമ്മൾ വിൻഡോയൊക്കെ ഓപ്പൺ ചെയ്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ വിൻഡോ വഴി പകർത്തിയ ദൃശ്യങ്ങളാണിത്. ഇത് ലാലേട്ടനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഇരിക്കുന്ന ഫോട്ടോയാണ് കേട്ടോ അത്. അങ്ങനെ ലാലേട്ടൻ കിടന്ന കട്ടില്, തൊട്ടി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉള്ളിലാണ്, അറയും നിലയും ഒക്കെ ഉള്ള വീടാണ്. നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കണ്ടതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. പഴയ കാലത്തെ കട്ടിലുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഏകദേശം 150 വർഷത്തോളം പഴക്കം ഈ വീടിനുണ്ടെന്ന് പറയണു. അങ്ങനെയാണ് ലാലേട്ടൻ ജനിക്കുന്ന സമയത്ത് ഇതിന് 85 വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോഴാണ് ലാലേട്ടൻ ഇവിടെ ജനിക്കുന്നത്. വലിയ തറവാടാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കില് പാമ്പും കാവുണ്ട്, അതുപോലെ പഴയ കാലത്തെ തൊഴുത്തുണ്ട്, അങ്ങനെ കാർ ഷെഡുണ്ട്. അതെല്ലാം പഴയ കാലത്തെ കാര്യങ്ങൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ആ കാണുന്നതാണ് കാവ്, പാമ്പും കാവാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾക്ക് കാണാം, ഇതാണ് കാവ്. ഇവിടെ എല്ലാ വർഷവും ആയില്യത്തിന്റെ അന്ന് വലിയ ഉത്സവം നടത്താറുണ്ട്. അന്ന് ലാലേട്ടൻ ഇവിടെ വരാറുണ്ടെന്നൊക്കെ പറയണു. ഇടയ്ക്കൊന്നും അങ്ങനെ വരാറില്ല, എപ്പോഴൊന്നും വരാറില്ല, വല്ലപ്പോഴും കാവിലെ ഉത്സവത്തിനൊക്കെ വരാറുണ്ടെന്ന് പറയണു. ഇതാണ് കാർ ഷെഡ് കേട്ടോ. അപ്പോൾ ഫുള്ളും മരത്തിന്റെ വർക്കുകൾ കൊണ്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്, ഉള്ളിലുമെല്ലാം. അപ്പോൾ ഉള്ളിലോട്ടൊന്നും നമ്മൾ കയറിയില്ല, പുറമേ നിന്നിട്ടുള്ള ദൃശ്യങ്ങളാണിതെല്ലാം. അപ്പോൾ പഴയ കാലത്തെ തൊഴുത്തുണ്ട്, വളരെ കൊത്തുപണികളോട് കൂടിയ തൊഴുത്താണ് ഈ കാണുന്നതാണ് തൊഴുത്ത്. ഇത് മുന്നിൽ, വീടിന്റെ തൊട്ട് മുന്നിൽ ഒരു ആൽത്തറയാണ്. അവിടെ ഒരു ഗണപതിയുടെ വിഗ്രഹം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ ലാലേട്ടന്റെ വീട്. ഞങ്ങൾക്ക് വീടിന്റെ ഇവിടെ നിന്ന് 4-5 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇപ്പോഴാണൊന്ന് കാണാൻ പറ്റിയത്. കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നിങ്ങളെ ഇതുപോലെ ഒന്ന് കാണിക്കാൻ പറ്റി. ഇനി പുതിയൊരു വീടുമായി ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.